നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പത്തനംതിട്ടയിൽ തന്റെ വിജയം ഉറപ്പിച്ചതാണ് ആരോപണങ്ങൾക്ക് പിന്നിലെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി അനിൽ ആന്റണി പറഞ്ഞു. നന്ദകുമാറുമായി ഒരു സാമ്പത്തിക ഇടപാടുമില്ല, പറയുന്നത് കള്ളത്തരമാണെന്നും അനിൽ ആന്റണി വ്യക്തമാക്കി. താൻ ആരുടെ കയ്യിൽ നിന്നും പണം വാങ്ങിച്ചിട്ടില്ല. തിരഞ്ഞെടുപ്പ് കുളമാക്കാൻ കൊണ്ടുവന്ന ആരോപണമാണ് തനിക്കെതിരെയുള്ളത്. തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നന്ദകുമാറിനെതിരെ പരാതി നൽകുമെന്നും അനിൽ ആന്റണി പ്രതികരിച്ചു. അനിൽ ആന്റണിക്കെതിരെ ആരോപണങ്ങളുമായി ദല്ലാൾ നന്ദകുമാർ ഇന്നും രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു അനിൽ ആന്റണിയുടെ പ്രതികരണം. നന്ദകുമാർ പത്ത് പതിനഞ്ച് ദിവസം മുൻപ് കുറച്ച് ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. വിഷുവിന്റെ ദിവസം തെളിവുകൾ പുറത്തുവിടുമെന്നും പറഞ്ഞിരുന്നു. വിഷു കഴിഞ്ഞ് പത്ത് ദിവസം കഴിഞ്ഞു. തിരഞ്ഞെടുപ്പിന് രണ്ട് ദിവസമേ ഉള്ളൂ ഇനി ബാക്കിയായിട്ടുള്ളത്. പതിനഞ്ച് വർഷം മുൻപ് നടന്നുവെന്ന് ഇവർ അവകാശപ്പെടുന്ന കാര്യം തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മുൻപ് ആരോപിച്ചപ്പോൾ എല്ലാവരും ആഘോഷിച്ചു. നരേന്ദ്രമോദി ഇന്ത്യയിൽ വികസനം കൊണ്ടുവരുത്തുന്നതിനൊപ്പം തന്നെ പത്തനംതിട്ടയും വികസിക്കുമെന്ന് സന്ദേശം നൽകുമ്പോൾ തന്റെ പ്രചരണ പ്രവർത്തനങ്ങളെ അടിച്ചമർത്താൻ കോൺഗ്രസിനോടടുത്ത് നിൽക്കുന്നവർ ശ്രമിക്കുന്നുവെന്നും അനിൽ ആന്റണി പറഞ്ഞു. സംസ്ഥാനത്തെ താക്കോൽ സ്ഥാനത്തിരിക്കുന്ന ഒരു നേതാവും ദേശീയ തലത്തിലെ ഒരു നേതാവും നന്ദകുമാറും തമ്മിൽ നിരന്തരമായി ബന്ധപ്പെടുന്നുണ്ട്. ആരാണെന്ന് ഇപ്പോൾ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല എന്നും പത്തനംതിട്ടയിൽ തന്റെ വിജയം ഉറപ്പായതാണ് ആരോപണങ്ങൾക്ക് പിന്നിലെന്നും മാധ്യമങ്ങളിൽ പലരും പത്തനംതിട്ടയിൽ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുന്നുവെന്നും തനിക്ക് അനുകൂലമായുള്ള വാർത്തകൾ മാധ്യമങ്ങൾ നൽകുന്നില്ല എന്നും അനിൽ ആന്റണി പറഞ്ഞു. ആന്റോ ആന്റണിക്കെതിരായ ആരോപണങ്ങളും മാധ്യമങ്ങൾ വാർത്തയാക്കുന്നില്ല എന്നും അനിൽ ആന്റണി ആരോപിച്ചു. നന്ദകുമാർ രണ്ടായിരത്തി പതിനാറിൽ തന്നെ കേസിൽ കുടുക്കാൻ ശ്രമിച്ചിരുന്നുവെന്ന് വ്യക്തമാക്കുന്നതിന്റെ തെളിവുകൾ എന്റെ കയ്യിലുണ്ട്. ഇലക്ഷൻ കമ്മീഷന് നന്ദകുമാറിനെതിരെ പരാതിയും നൽകിയിട്ടുണ്ട്. മറ്റു പരാതികൾ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നൽകും. നന്ദകുമാറുമായി ഒരു സാമ്പത്തിക ഇടപാടുമില്ല, പറയുന്നത് കള്ളമാണെന്നും അനിൽ ആന്റണി ആവർത്തിച്ചു പറഞ്ഞു.